നമസ്കാരം, എല്ലാവർക്കും Adhwaitham PSCയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷ ഇന്നലെ കഴിഞ്ഞു. 2-ാം തീയതി, ഓഗസ്റ്റ് 2-ാം തീയതി ശനിയാഴ്ച ഇന്നലെ എക്സാം കഴിഞ്ഞു. അപ്പോൾ ഒരു ആവറേജ് ലെവൽ എക്സാം ആയിരുന്നു. കുറച്ച് പോർഷൻസ് ഒക്കെ വളരെ എളുപ്പമായിരുന്നു. അത്യാവശ്യം നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ കറണ്ട് അഫേഴ്സ് 20 മാർക്ക് എന്ന് പറഞ്ഞാൽ അതിലൊരു അറിയാലോ 15 to 20 മാർക്കോളം കറണ്ട് അഫേഴ്സ് വന്നു. അതിൽ ഈ കറണ്ട് അഫേഴ്സ് വളരെയധികം ബുദ്ധിമുട്ടിച്ചൊന്നുമില്ല. കാരണം എന്താ, അത്യാവശ്യം നമുക്കൊരു സാധാരണ കുട്ടിക്ക്, പഠിച്ചൊരു കുട്ടിക്ക് എഴുതാൻ പറ്റും. ഞാൻ എടുത്ത ക്ലാസ്സുകൾ, ഞാൻ ഇപ്പോൾ കറണ്ട് അഫേഴ്സ് മെനിയാന്ന്, അതായത് ഈ എക്സാമിൻ്റെ തലേന്ന് രാത്രി നമ്മൾ കുറച്ച് ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. ക്ലാസ്സിലിരുന്നവർക്കറിയാം, ഒരു ഫ്രീ ക്ലാസ് നടത്തിയിട്ടുണ്ടായിരുന്നു ഗൂഗിൾ മീറ്റ് വഴി. ആ ക്ലാസ്സിൽ പഠിപ്പിച്ച തന്നെ അത്യാവശ്യം ഒരു 5 or 6 questions ഒരൊറ്റ ക്ലാസ് കൊണ്ട് തന്നെ ഇന്നലെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മറ്റുള്ള വിഷയങ്ങൾ, ഇപ്പോൾ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം 10 മാർക്ക് വീതമുണ്ട്. അത് കഴിഞ്ഞ് GK, പിന്നെ കറണ്ട് അഫേഴ്സ്. അങ്ങനെയാണ് ടോട്ടൽ 100 മാർക്ക്. LDC കഴിഞ്ഞാൽ അത്യാവശ്യം നിയമനമുള്ളൊരു ജോലിയാണ്. 3 വർഷത്തെ ലിസ്റ്റാണ്. കഴിഞ്ഞ ലിസ്റ്റുകളൊക്കെ അറിയാം, നമുക്കറിയാം ഏതൊക്കെ ജില്ലകളിലാണ് കൂടുതൽ നിയമനം പോയതെന്നും എവിടെയാണ് ഇപ്പോൾ ആപ്ലിക്കൻസ് കൂടുതലെന്നും കട്ട് ഓഫ് എത്ര ആയിരിക്കും എന്നുകൂടെ എല്ലാവർക്കും ഡൗട്ടുള്ളൊരു പോർഷനാണ്. കട്ട് ഓഫ് എത്ര ആയിരിക്കും. അപ്പോൾ അവിടെ ഏകദേശം നമുക്കറിയാം തിരുവനന്തപുരത്ത് ഏകദേശം 67,706ഓളം പേർ കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പത്തനംതിട്ട 13,099 പേർ, കോട്ടയം 17,577 പേര്, തൃശ്ശൂർ 25,478 പേരാണ്, മലപ്പുറം 34,021 പേര്, കോഴിക്കോട് 40,300. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ്. അപ്പോൾ നമുക്കിവിടെ കട്ട് ഓഫ് എങ്ങനെയായിരിക്കും? കട്ട് ഓഫ് എപ്പോഴും പറയേണ്ടത് എത്ര പേര് കൺഫർമേഷൻ കൊടുത്തു, ഇനി അതിൽ എത്ര പേര് എഴുതി എന്ന് നോക്കണം. എഴുതി എന്ന് നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ എത്ര പേര് എഴുതി അല്ലേ? എഴുതി അത് നോക്കിയതിന് ശേഷം എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും അവിടെ എത്ര അഡ്വൈസ് നേരത്തെ നടന്നിട്ടുണ്ട്, ഇതൊക്കെ വെച്ചൊരു ആവറേജ് കണക്കൂട്ടലാണ് കട്ട് ഓഫ് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അത് പ്രെഡിക്റ്റ് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഒരു സമാധാനത്തിന് വേണ്ടിയുള്ള കാര്യമാണ്, അല്ല ഇത് തന്നെ വരണമെന്ന് പറഞ്ഞ് പറയാൻ പറ്റില്ല. നമുക്കൊരു സൂചന ഇടാം, ഇതായിരിക്കാം എന്ന് പറഞ്ഞൊരു സൂചന നോക്കാം. അപ്പോൾ ഇവിടെ ഇത് നോക്കാനുള്ളത്, ഇപ്പോൾ പരീക്ഷ എളുപ്പമെന്നൊരു കൂട്ടർ പറയുന്നുണ്ട്, പരീക്ഷ ടഫാണെന്നൊരു കൂട്ടർ പറയുന്നുണ്ട്. അതായത് എക്സാം ആവറേജ് ആണ് എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം എളുപ്പമെന്ന് പറയാൻ പറ്റില്ല, ടഫായിരുന്നു എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ കുറച്ച് കുട്ടികൾ, ഒരുപാട് കുട്ടികളുടെ ഈ പോള് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കട്ട് ഓഫ് പറയുന്നത്. എക്സാമിൻ്റെ ലെവൽ പറയുന്നതും ആവറേജ് ആണെന്ന് പറയുന്നത്. തിരുവനന്തപുരം നമുക്കറിയാം നിയമനം കൂടുതലുള്ളതാണ് അല്ലേ? കഴിഞ്ഞ ലിസ്റ്റുകളിൽ നിന്ന് ഏകദേശം 892ഓളം പേര് പോയി. അപ്പോൾ തന്നെ തിരുവനന്തപുരത്ത് എന്തായാലും കട്ട് ഓഫ് യാതൊരു ദാക്ഷിണ്യമില്ല, കുറയില്ല. തിരുവനന്തപുരം എഴുതിയവർ ഈ കട്ട് ഓഫ് പ്രഡിക്റ്റ് എന്താണ് കട്ട് ഓഫ് പ്രതീക്ഷിച്ചുകൊള്ളുക. തിരുവനന്തപുരം എഴുതിയവർ ഏകദേശം 66 മുതൽ 67, 66 67 കട്ട് ഓഫ് പ്രെഡിക്റ്റ് ചെയ്യാം നമുക്ക്. 66 67. അത് കഴിഞ്ഞ് പത്തനംതിട്ട ജില്ലയിൽ താരതമ്യേന കുറവാണ്, ആൾക്കാർ കുറവാണ്. അതുപോലെ തന്നെ മുൻ അഡ്വൈസുകളും കുറവാണ്, 392 കഴിഞ്ഞ ലിസ്റ്റിലായുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പത്തനംതിട്ട സാമാന്യം ഒരു 59 60, 59 60 ഇതാണ് സാധ്യത പത്തനംതിട്ട ജില്ല.
പിന്നെ നമുക്ക് കോട്ടയം ജില്ലയിൽ എടുക്കാം. കോട്ടയം ജില്ലയും 17,577 പേരാണ് കൺഫർമേഷൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അവിടെ നിയമനം കൂടുതലാണ്, അല്ലെ? 586ഓളം പേർ കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ കട്ട് ഓഫ് സാധ്യത ചിലപ്പോൾ എന്താണ് കൂടാൻ സാധ്യത ഉണ്ട് എന്ന് നോക്കാം. കാരണം എന്താ, പക്ഷേ ഇവിടെ ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കട്ട് ഓഫ് നമുക്ക് എങ്ങനെ പറയാം? അവിടെ അപ്ലൈ ചെയ്തിരിക്കുന്നവരുടെ എണ്ണം ഇപ്പോൾ 17,000ആണ്, പക്ഷേ അപ്പോയിൻമെൻറ്റ് കൂടുതലുമാണ്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 62 മുതൽ 63 വരെ പറയാം. 62 63 കോട്ടയം പറയാം. അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിൽ 25,000-ത്തോളം പേർ എന്താണ് കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ പക്ഷേ 598ഓളം നിയമനവും നടന്നു. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ നമുക്ക് ഏകദേശം ഒരു 64 64 63 64 63 കട്ട് ഓഫ് പറയാൻ പറ്റും. അതുപോലെ മലപ്പുറം ജില്ല താരതമ്യേന എല്ലാവരും ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയും മറ്റു ജില്ലകളും വെച്ച് നോക്കുന്ന ഇവരെല്ലാവരും കൊണ്ടുവയ്ക്കുന്ന ഒരു ജില്ലയായിരുന്നു മലപ്പുറം. പക്ഷേ ഇപ്പോൾ മലപ്പുറത്തിൻ്റെ കൺഫർമേഷൻ 34,021 താരതമ്യേന കുറവാണ് അവിടെ. പക്ഷേ അവിടെ നിയമനം കൂടുതലുമാണ്. തിരുവനന്തപുരത്തിനോടൊപ്പം തന്നെ നിൽക്കുന്നൊരു ജില്ലയാണ് മലപ്പുറം. ഇവിടെ 892 പോയപ്പോൾ അവിടെ 730ഓളം പേരുണ്ട്. പക്ഷേ അവിടെ എന്താണ് കൺഫർമേഷൻ കൊടുത്തവരുടെ എണ്ണം 34,000ആണ്. അതുപോലെ തന്നെ കട്ട് ഓഫ് നമുക്കൊരു 61 61 60 61 60 ഇത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാം. 61 60. അതുപോലെ കോഴിക്കോട് ജില്ല 40,000 ഉണ്ട്. 40,000. തിരുവനന്തപുരം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കൺഫർമേഷൻ കൊടുത്തത് കോഴിക്കോടാണ് ഈ ജില്ല, ഈ ഫേസിൽ. അപ്പോൾ 758ഓളം മുൻ ലിസ്റ്റുകളിൽ നിന്ന് പോയിട്ടുള്ളത് കൊണ്ട് തന്നെ കോഴിക്കോട് ജില്ല കട്ട് ഓഫ് കുറയാൻ യാതൊരു സാധ്യതയുമില്ല. കോഴിക്കോട് ജില്ല ഒരു 66 പ്രതീക്ഷിക്കാം നമുക്ക്. 66 67. തിരുവനന്തപുരത്തോടൊപ്പം തന്നെ കോഴിക്കോട് ജില്ല നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ഒരു പ്രഡിക്ഷൻ മാത്രമാണ്. ഇത് കുട്ടികളുടെ അഭിപ്രായം കൂടെ കേട്ടിട്ട് ക്വസ്റ്റിൻ്റെ ലെവലും ബാക്കി മുൻ അഡ്വൈസുകളും കൺഫർമേഷനും കൂടെ എല്ലാം പഠിച്ചതിന് ശേഷമാണ് പറയുന്നത്. ഓക്കെ, ഇത് അതുപോലെ വരുമെന്നോ അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ജസ്റ്റ് നമുക്കൊരു സമാധാനത്തിന് വേണ്ടി. കാരണം നിങ്ങൾ ഇനി ഇവിടെ ഒന്നും ചെയ്യാനില്ല. നിങ്ങളിപ്പോൾ ഈ കട്ട് ഓഫ് കേട്ടിട്ട് ഒന്നും ചെയ്യാനില്ല. നിങ്ങൾക്ക് ഇനി ഫിസിക്കൽ ചെയ്യാനോ അങ്ങനെയൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇത് ജസ്റ്റ് കേട്ടങ്ങ് കളയാം. നമുക്കിത് കിട്ടുമോ കിട്ടൂല അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. എഴുതി കഴിഞ്ഞല്ലോ. ഇനി അടുത്ത കാര്യത്തിലേക്ക് പോവുക. അടുത്ത ഫേസ് ഉള്ളവർ അടുത്ത് പഠിക്കാൻ നോക്കുക. ഇല്ലെങ്കിൽ ഇനി കമ്പനി ബോർഡ് LGS തുടങ്ങിയ കറണ്ട് അഫേഴ്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കറണ്ട് അഫേഴ്സ് ബാച്ചിൽ ഇപ്പം ഞാൻ അത്യാവശ്യം എല്ലാ സെൻറ്ററുകളും, ഇപ്പോൾ ഉദാഹരണം സൈലം മുതലുള്ള എല്ലാ ഓഫ്ലൈൻ സെൻറ്ററുകളിലും പഠിപ്പിക്കുന്ന ഒരു ഫാക്കൽറ്റിയാണ് ഞാൻ. പിന്നെ എന്നെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. കണ്ടിട്ടുണ്ടായാലും ഇല്ലെങ്കിലും നമ്മുടെ ചാനലിലൂടെ കറണ്ട് അഫേഴ്സ് നിങ്ങൾക്ക് തരും. അതുപോലെ തന്നെ Beat forest ഓഫീസറുടെ ഒരു ബാച്ച് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ കാര്യം പറയുന്നുണ്ട്, Beat forest officer. Okay, അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ താഴെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിലേക്ക് whatsapp ചെയ്യാം. Okay, beat forest officer complete സിലബസും നമ്മൾ തീർത്ത് തരും. Okay, beat forest officer complete സിലബസും വെറും 250 രൂപയ്ക്കാണ് കംപ്ലീറ്റ് ചെയ്യുന്നത്. Beat forest officer complete syllabus 250 രൂപയ്ക്ക്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക? സ്പെഷ്യൽ ടോപ്പിക്കാണ് ഉദ്ദേശിച്ചത്, സ്പെഷ്യൽ ടോപ്പിക് താല്പര്യമുള്ളവർ ഈ നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി. എന്താണ് BFO എന്ന് മാത്രം മെസ്സേജ് ഇട്ടിരുന്നാൽ മതി, ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അതിലറിയിക്കാം. അതുപോലെ തന്നെ ഞങ്ങളുടെ കറണ്ട് അഫേഴ്സ് ബാച്ചും ആരംഭിക്കുകയാണ്. Current affairs batch monthly 100 rupees, monthly 100 rupees ആണ് കറണ്ട് അഫേഴ്സ്. അതിന് താല്പര്യമുള്ളവർ കറണ്ട് അഫേഴ്സ് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുക, ഇതിൻ്റെ താഴെ കമൻറ്റ് ഇടുക. അപ്പം നിങ്ങളൊരു ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും, കൃത്യമായിട്ട് ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യും. മാത്രമല്ല നിങ്ങൾക്കൊരു ഗ്രൂപ്പ് നമുക്കറിയാം, നേരത്തെ എൻ്റെ ഗ്രൂപ്പുകളിലൊക്കെ അറിയാമായിരിക്കും. അപ്പോൾ നമ്മളൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, വേഗം ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് എനിക്ക് മെസ്സേജ് ചെയ്യുക. ഓക്കെ, അപ്പോൾ കറണ്ട് അഫേഴ്സ് ഇനി അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്ന പോകും, ഒരു മാർക്ക് പോലും നഷ്ടപ്പെടാതെ എന്ത് ചെയ്യും, നമ്മൾ പഠിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ടാവും. ഓക്കെ, അതിലേക്ക് മെസ്സേജ് ചെയ്യുക. Okay, thank you.